ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Wayanad Mundakkai ചൂരൽമല ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർ നിലമ്പൂരിലെത്തി. ദുരന്ത സമയത്ത് നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞു. നിലമ്പൂർ CH സെന്ററാണ് ഇവരുടെ ഒത്തുചേരലിന് വേദിയൊരുക്കിയത്.
വരുന്നവർക്കൊക്കെ നല്ല ചൂടുള്ള ചായ കൊടുക്കാൻ വരെ നമുക്ക് സാധിക്കും. അതൊക്കെ ആളുകളുടെ അകമഴിഞ്ഞ സഹായവും ആത്മാർത്ഥമായ പ്രവർത്തനവും. ഇനിയൊരു ദുരന്തം നമ്മളെ ആയുസ്സിൽ വരാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥന. ആ സംഭവം മുതൽ വളരെ നമ്മളെ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ടൊരു പ്രയാസം നീങ്ങുന്ന ഇടയിലാണ് ഈ നടക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ അധികമൊന്നും പറയുന്നില്ല. നമ്മളെ ഇവിടെ നമ്മളെ കാണാൻ വന്ന്, അല്ലെങ്കിൽ ഈ പ്രദേശം കാണാൻ വന്ന് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളൊന്ന് കേൾക്കുക എന്നുള്ളതാണ്.
ഹൃദയപൂർവ്വം എന്ന പേരിൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായ സഹോദരങ്ങളുടെ സന്ദർശനവും നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും സംഗമവും നടത്തി. ഏറെ വികാരമായ നിമിഷങ്ങൾക്കാണ് വേദി സാക്ഷിയായത്. തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നപ്പോൾ മുങ്ങിയെടുത്ത് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വയനാട്ടിലേക്ക് എത്തിക്കും വരെ നിലമ്പൂരിലെ സഹോദരങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അവർ നന്ദി പറഞ്ഞു. സങ്കടം നെഞ്ചിനുള്ളിൽ ഒതുക്കിയാണ് 35ഓളം പേർ ചുരമിറങ്ങി നിലമ്പൂരിലേക്ക് എത്തിയത്. പോത്തുകൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ്, വനം ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവരോടും പോത്തുകല്ലിലെത്തി നന്ദി അറിയിച്ചു. സൂചിപ്പാറ മുതൽ ചാലിയാർ പുഴയിൽ തങ്ങളുടെ കുടുംബങ്ങൾ ഒഴുകി വന്ന ഭാഗങ്ങളും സന്ദർശിച്ച് 4 മണിയോടെയാണ് ഇവർ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ CH സെന്ററിലെത്തിയത്. പലരും പ്രസംഗിക്കാനാവാതെ വിതുമ്പി.
കാത്തുനിന്ന പലരുമാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ പോയി നിൽക്കുന്ന എല്ലാവരും അത് ആ ബോഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത, അതിൽ സഹായിച്ച നിങ്ങളെപ്പോലത്തെ ആളുകൾ പറയാൻ കഴിയില്ല, വാക്കുകളില്ല. ഞങ്ങൾക്ക് ഇപ്പൊ സത്യം പറഞ്ഞാൽ സഹോദരങ്ങളും സഹോദരികളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ ആളുകളുണ്ട് ഞങ്ങൾ സഹോദരികളായിട്ട്, സഹോദരന്മാരായിട്ട്. അത്രത്തോളം ഞങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല നിങ്ങളോടൊന്നും. അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് വന്ന് കണ്ടത്.
ഇത്രയും ബോഡി കിട്ടിയതിൽ എന്റെ കുടുംബത്തിന്റെ 8 ബോഡി ഇവിടുന്ന് കണ്ടു. നിങ്ങൾ സഹായിച്ച, അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു. എല്ലാവർക്കും.
തന്റെ കുടുംബത്തിലെ 8 പേർ നഷ്ടമായ സംഭവം നൌഫൽ പറഞ്ഞപ്പോൾ പലരുടെയും കണ്ണ് നിറഞ്ഞു. വയനാടിന്റെ സങ്കടത്തിനൊപ്പം നിന്ന നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ ആശുപത്രി അധികൃതർ എല്ലാം ഒന്നിച്ചു ചേർന്നപ്പോൾ അത് വലിയ സൗഹൃദ ബന്ധങ്ങളുടെ സംഗമം കൂടിയായി മാറി. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, CH Iqbal, Komban Shamsuddin, A Gopinath, Mujeeb Rahman, Vinod P Menon, Serena Muhammad Ali എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.